മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചുള്ള സ്തുതി ഗീതത്തെ പിന്തുണച്ച CPM നേതാവ് ഇ പി ജയരാജൻ.
ലോകത്തെല്ലായിടത്തും നേതൃത്വത്തെ പ്രശംസിക്കുന്ന പാട്ടും കലാരൂപങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് ഇ പി ജയരാജൻ FBയിൽ എഴുതി. മുഖ്യമന്ത്രിയെ ക്യാപ്റ്റനായും രക്ഷകനായും കാണുന്നതിനെ തെറ്റ് പറയാൻ പാടില്ല എന്നും ജയരാജൻ പറഞ്ഞു.
ഫെലിക്സ് വിവരങ്ങളുമായി ചേരുകയാണ്. ഫെലിക്സ്, ഒന്ന് തീർന്നതായിരുന്നു, അതായത് ആദ്യത്തെ ദിവസത്തെ പാട്ട്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, വാർത്തകളൊക്കെ വരുന്ന സമയത്ത് ഇ പിയുടെ പ്രതികരണം പിന്നെയും എന്തുകൊണ്ട്?
ഏതായാലും ഈ ഒരു വേളയിൽ ഏറ്റവും ഒടുവിലായി ഇ പി ജയരാജൻ മുഖ്യമന്ത്രിയെ രക്ഷകൻ എന്നതാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് Secretariat Employees അസോസിയേഷന്റെ വേദിയിൽ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയുള്ള പാട്ടിനെ പൂർണ്ണമായും ഇ പി ജയരാജൻ പിന്തുണയ്ക്കുകയാണ്. അതിൽ ഇ പി തന്നെ വ്യക്തമാക്കുന്നത് മുഖ്യമന്ത്രിയെ രക്ഷകനായും ക്യാപ്റ്റനായും കാണുന്നതിൽ എന്താണ് തെറ്റ് എന്നതാണ്. കാരണം പ്രളയകാലത്തും കോവിഡ് കാലത്തും ഉരുൾപൊട്ടലിന്റെ സമയത്തുമൊക്കെ കേരളത്തിലെ ജനങ്ങളെ ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിർത്തിയൊരു നേതാവാണ്. ധാരാളം അദ്ദേഹത്തിനെതിരായ പ്രചരണങ്ങൾ, അവമതിപ്പുകളൊക്കെ തന്നെ പല ഭാഗത്തു നിന്നും ഉണ്ടായി. ആ സമയത്തൊക്കെ കുരിശിൽ തറയ്ക്കപ്പെട്ട യേശുവിനെ പോലെ ഉയർത്തെഴുന്നേറ്റ വ്യക്തിയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നതാണ് ഇ പി ജയരാജൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കേരള രാഷ്ട്രീയ രംഗത്തെ പകരം വെക്കാൻ ആവാത്ത ചരിത്ര പുരുഷനാണ് മുഖ്യമന്ത്രി എന്നും ഇ പി ജയരാജൻ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ലോകത്തെല്ലായിടത്തും എല്ലാ കാലത്തും ഇതുപോലെ സമൂഹത്തെ, നേതൃത്വത്തെ പ്രശംസിച്ചുകൊണ്ട് പല പാട്ടുകളും കലാരൂപങ്ങളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊന്നും യാതൊരു തരത്തിലുള്ള അസഹിഷ്ണുതയും വേണ്ട. മാധ്യമങ്ങളുടെ വിചാരണയ്ക്ക് നിന്നു കൊടുക്കുന്ന ഒരു പാർട്ടിയല്ല, പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു വിഷയത്തിൽ എന്നതും ഇ പി ജയരാജൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ഇ പിയെ സംബന്ധിച്ചിടത്തോളം ഇ പി അടുത്തിടെ ജില്ലാ സമ്മേളനങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ഇ പിക്കെതിരായ വിമർശനമൊക്കെ തന്നെ നേരിട്ടതാണ്. മാത്രമല്ല, 75 എന്ന പ്രായപരിധി അതിനി അദ്ദേഹം ഈ പറയുന്ന കേന്ദ്ര കമ്മിറ്റിയിലടക്കം ഉൾപ്പെടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ വലിയ രീതിയിൽ ഇ പി വിമർശനം നേരിടുന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയെ വലിയ രീതിയിൽ പുകഴ്ത്തിക്കൊണ്ട് ഇ പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.